നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം പത്ത് നാൽപ്പത്തൊമ്പതാം അധ്യായം പാണ്ഡവ ശ്രീ ശ്രീശുഖൻ പറഞ്ഞു എത്തിനാൻ ഹസ്തിന് പുരം പൗരവേന്ദ്ര പ്രശോഭിതം കാണായങ്ങമ്പികാപുത്രൻ വിധുരൻ മൃതഭീഷ്മനം പുത്രനോടൊത്തു ബാഹ്ലീകന്ദ്രോണൻ ാണ്ഡവന്മാർ സുഹൃൽഗണം വേണ്ട ചാർച്ചക്കാരോടെല്ലാം വേണ്ട പോൽ സംഗമിക്കയാൽ അക്രൂരനെപ്പോലവരും ചൊല്ലി ബന്ധുക്കൾ തൻ സ്ഥിതി അൽപസാരൻ ദുഷ്പ്രജനാ ഖലാനുസൃതനാം നൃപൻ ചെയ്യുന്നതറിയാൻ പാർത്താൻ അവിടെ പല മാസവും ഓജസ്തേ വിനയാതി ഗുണങ്ങളാൽ പാർത്ഥരിൽ പ്രജകൾക്കുള്ള വാത്സല്യത്തെപ്പൊറായികയാൽ വിഷം കുടിപ്പിച്ച ധാർഥരാഷ്ട്ര ചെയ്യാനിരിപ്പതും അറിഞ്ഞു വിതുരൻ കുന്തി മുതലായവർ ചൊൽകയാൽ അടുത്തു നിൽക്കും സഹജനോട് കണ്ണീർ തുളുമ്പവേ ഉര ചെയ്തു കുന്തി തൻ്റെ ജന്മദേഹം സ്മരിക്കയാൽ കുന്തി പറഞ്ഞു മാതാപിതാക്കളൻ കൂടപ്പിറപ്പുകളും ഓർപ്പിതോ ഞങ്ങളെ ുംരണ്യൻ ഭക്തോ കണ്ണൻ അച്ഛൻ ബെങ്കൾ തൻ മക്കളെ രാമനും ചെന്നായ്ക്കളാൽ ഹരിണി പോൽ ശത്രു പീഡിത എന്നെയും അച്ഛനില്ലാത്തവരെയും സാന്ത്വനിപ്പിക്കുമോ ഹരി കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വസംഭവ മക്കളോടൊത്തു കഷ്ണിക്കുമെന്നെ കാത്തരുളയണമേ ജനിമൃത്യുപ്രവാഹത്തെ പേടിപ്പോർക്ക് ഏകമാശ്രയം മോക്ഷം നൽകുന്ന നിൻ പാദപത്മമെന്നറിയുന്നു ഞാൻ നമിപ്പേൻ പരമാത്മാവേ ശുദ്ധ ബ്രഹ്മസ്വരൂപമേ യോഗ യോഗേശ ഹേ കൃഷ്ണ നീ മാത്രം ശരണം മമ ശ്രീശുഖൻ പറഞ്ഞു സ്വജന സ്മൃതിയാലേവം കൃഷ്ണനെ ജഗദീശനെ വിളിച്ചു കേണാളിമ്മട്ടിൽ നിൻ്റെ മുത്തശ്ശി ഭൂപതയെ യശസ്വിദുരൻ പോലെ അക്രൂരൻ തുല്യ ദുഃഖിതൻ പുത്ര പൈതൃകമോതി കൊണ്ടാശ്വസിപ്പിച്ചു കുന്തിയെ പുത്ര പ്രേമാൽ ഭേദബുദ്ധി കാട്ടുന്ന ധൃതരാഷ്ട്രരെ പിരിയുമ്പോൾ ധരിപ്പിച്ചു സ്നേഹാൽ കൃഷ്ണൻ പറഞ്ഞവാ അക്രൂരൻ പറഞ്ഞു വിചിത്ര വീര്യാർഭക നീ കുരുപ്രഥ വളർത്തണം പാണ്ഡുവിൻ മൃത്യുവാൽ താങ്കൾ ഭരണാധിപനാകയാൽ ഊഴി ഊഴിധർമ്മത്താൽ ഭരിച്ചാൽ സർ ജനം സ്വജനത്തിൽ സമത്വത്താൽ ശ്രേയ കീർത്തികൾ നേടിടാം മറിച്ചായാൽ പൂകിടും നാം നരകം ലോകനിന്ദയാൽ മക്കളെ പാണ്ഡവരെയും സമം കാണതുകൊണ്ടുനി സമം കാൺകാ അതുകൊണ്ടു നീ ഒരാളോടും നീണ്ട സഹവാസമില്ല ഒരിക്കലും ദേഹം വിടേണ്ടവൻ ഭാര്യ പുത്രരേ കൈവിടേണ്ടയോ ഒറ്റയ്ക്കല്ലോ നാം ഒറ്റയ്ക്ക് അനുഭവിക്കുന്നു പുണ്യപാപങ്ങളും നരൻ അധർമാർജിതമൽപ്പന്ന നഷ്ടമാം ആശ്രിതൻ വഴി ജലജീവികൾ തൻ മക്കൾ കുടിക്ക ജലമെന്ന പോൽ എൻറ്റേതെന്നോർത്ത അധർമ്മത്താൽ പോറ്റുന്നവനെ അതൃപ്തനെ മൂർഖനെ കൈവിടും പോറ്റപ്പെട്ട ജീവനാർഭകർ പുരുഷാർത്ഥങ്ങൾ ഗൗരിക്കാത്തവൻ ഭഗ്നമനോരഥൻ ത്യക്തൻ സ്വഭാവത്തിലൂടെ പോകുന്നു നരകാന്ധത ഇമ്മട്ടി ലോകം നൃപതേ സ്വപ്നമായ മനോരഥം മനസ്സടക്കിയിട്ട് ആർജിക്കൂ ശാന്തിയും സമബുദ്ധിയും ധൃതരാഷ്ട്രർ പറഞ്ഞു ഉദാരാശയ നീ ചൊല്ലി നാശമില്ലാത്ത വാക്കുകൾ എന്നാൽ അമൃതു നേടിയിട്ടു മത് അമൃത് നേടിയിട്ടും അതൃപ്തം മമമർത്യത പുത്രസ്നേഹാൽ ചഞ്ചലമെൻഹൃത്തിൽ നിൻ മധുരോക്തികളേ ശുന്നില്ല സൗമ്യ പക്ഷേ പാറമേൽ ഇടിമിന്നൽ പോൽ ഭൂഭാരം തീർക്കുവാൻ യാദവരിൽ ഭൂജാതനായവൻ ഈശ്വനത്രേ തദ്വിധിയെ തടുക്കാൻ ശക്തനല്ല ഞാൻ അജ്ഞേയമായ നിജമായയിലൂടെ ലോകം നിർമ്മിച്ച അതിന്നകമിരുന്നു ഗുണങ്ങളാലേ കർമ്മങ്ങൾ തൽഫലവുമേകുമേയ ലീലാ സംസാര ചക്രഗതി ഞാൻ നമിപ്പൂ ശ്രീശുഖൻ പറഞ്ഞു ധൃതരാഷ്ട്രൻ അഭിപ്രായം ഗ്രഹിച്ച അക്രൂരയാദവൻ സുഹൃത് സമ്മതവും വാങ്ങി മടങ്ങി മധുരക്കുടൻ പാണ്ഡവന്മാരോട് ധൃതരാഷ്ട്രർക്കുള്ള മനോഗതം ധരിപ്പിച്ചാൻ നൃപ ജവാൽ അക്രൂരൻ രാമകൃഷ്ണരെ ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ